Hello, Nisha Sooraj from Colours Trendz. Colours ട്രെൻഡ്സിൻ്റെ ഒരു അടിപൊളി ഓഫർ വീഡിയോ ആണ് ഈ വന്നിരിക്കുന്നത്. ഇതിൽ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ നല്ലൊരു ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ വേണം നിങ്ങളിത് ഓർഡർ ചെയ്യാൻ. മറ്റൊരു നമ്പേഴ്സിലും ഇത് അവൈലബിൾ ആയിരിക്കില്ല. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയാൽ പിന്നീട് നമ്മൾ ഈ വീഡിയോ ഉടനെ തന്നെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള എൻക്വയറി ഈ നമ്പറിൽ വന്നുകൊണ്ടിരിക്കും. നമുക്ക് മറ്റ് നമ്പേഴ്സ് മറ്റ് വീഡിയോസ് ഒന്നും ഈ നമ്പറിൽ പിന്നെ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അടിപൊളി പാറ്റേൺ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ. ഇത് വന്നിരിക്കുന്നത് ഒരു പേർപ്പിൾ മൗ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് വരുന്നത് കേട്ടോ. അതാ ഇതുപോലെയാണ് യോക്ക് കംപ്ലീറ്റ്. എന്താ ഈ ഒരു ഷേപ്പിൽ ബീഡ്സും ത്രെഡും കൊണ്ടുള്ള വർക്ക് വരും. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ. നല്ല ഫ്ലെയർ ആണ്. അതാ ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. അതേ ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഒരു പേർപ്പിളിഷ് ലാവൻഡർ ഷെയ്ഡാണ്. ഇത് വന്നിരിക്കുന്നത് ഒരു അക്വാ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ ഒരു പീച്ചും മോവും കൂടിയൊക്കെ ചേരുന്ന ടൈപ്പ് ഒരു ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്രൈസാണ് ഫൈവ് ഡബിൾ നയൻ എന്നുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium, large, X L, two X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയാൽ പെട്ടെന്ന് നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Thank you so much.